പുരന്ദരദാസരുടെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പദമാണ് രാമമന്ത്രവ ജപിസോ എന്ന ജോൺപുർ രാഗത്തിലുള്ള ആ ഒരു പദം. പദം എന്ന് പറയുന്നേ ഉള്ളൂ. ഇന്നത് ശരിക്ക് കീർത്തനത്തിൻ്റെ അല്ലെങ്കിൽ കൃതിയുടെ മട്ടിൽ തന്നെയാണ് ഈ പുരന്ദരദാസരുടെ പദങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ആലോചിച്ച് വരുന്നത്. നമുക്ക് ആ ഒരു മനോഹരമായിട്ടുള്ള കീർത്തനം കേൾക്കാം.
രാമമന്ത്രവ ജപിസോ ഹേ മനൂജ, രാമമന്ത്രവ ജപിസോ ഹേ മനൂജ, രാമമന്ത്രവ ജപിസോ ഹേ മനൂജ, രാമമന്ത്രവ ജപിസോ, രാമമന്ത്രവ ജപിസോ ഹേ ಮನುಜ, ರಾಮ ಮಂತ್ರವ ಜಪಿಸೋ. ಓ ಆ ಮಂತ್ರ ಈ ಮಂತ್ರ ನೆಚ್ಚಿನಿ ಕೆಡಬೇಡ, ಆ ಮಂತ್ರ ಈ ಮಂತ್ರ ನೆಚ್ಚಿನಿ ಕೆಡಬೇಡ, ಆ ಮಂತ್ರ ಈ ಮಂತ್ರ ನೆಚ್ಚಿನಿ ಕೆಡಬೇಡ, ಆ ಮಂತ್ರ ಈ ಮಂತ್ರ ನೆಚ್ಚಿನಿ ಕೆಡಬೇಡ.